നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഓഗസ്റ്റ് മാസം 21-ാം തീയതി ബുധനാഴ്ച ദിവസം ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നാളെ ഹർത്താൽ, അതുപോലെ തന്നെ ബന്ദ് എന്നിവ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ സംഘടനകൾ ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ ഈ ഒരു ബന്ദ്, ഹർത്താൽ എങ്ങനെ ബാധിക്കും എന്നുള്ളൊരു കാര്യം എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. വീഡിയോ മുഴുവനായും കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, എല്ലാവരും ഓണക്കിറ്റിനായി ക്യൂ നിൽക്കേണ്ടതില്ല. എല്ലാവർക്കും ഓണക്കിറ്റ് ലഭിക്കുകയില്ല. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇക്കുറി മഞ്ഞക്കാർഡുള്ളവർക്ക് മാത്രമാണ് ഓണക്കിറ്റ് നൽകുന്നത്. സെപ്റ്റംബർ ആദ്യവാരത്തോടെ ഓണക്കിറ്റുകളുടെ വിതരണം ആരംഭിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഓണക്കിറ്റിൽ എന്തൊക്കെ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടുത്തണം എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. മുൻ വർഷങ്ങളിൽ തുണിസഞ്ചി ഉൾപ്പെടെ 15 ഇനങ്ങളാണ് നൽകിയിരുന്നത്. ഇപ്രാവശ്യവും അവശ്യ സാധനങ്ങളെല്ലാം തന്നെ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തും എന്നുള്ളൊരു കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. ഓണത്തോട് അനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ സംഘടിപ്പിക്കുന്ന ഓണച്ചന്തകളും അടുത്ത മാസം ആദ്യവാരത്തോടെ ആരംഭിക്കും. ധനവകുപ്പിന് ലഭിച്ച 225 കോടി രൂപയിൽ നിന്നാണ് ഈ ഒരു ഓണച്ചന്തകൾ ആരംഭിക്കുക. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ആഗസ്റ്റ് 21-ന്, അതായത് നാളെ ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി. SC ST വിഭാഗങ്ങൾക്കിടയിലെ ഉപസംവരണത്തിന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാം എന്ന സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് സംവരണ ബച്ചാവോ സംഘർഷ സമിതി ആഗസ്റ്റ് 21-ന് ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാരത് ബന്ദ് ആശുപത്രി, അതുപോലെ തന്നെ പത്രം, പാൽ, ആംബുലൻസുകൾ പോലുള്ള അടിയന്തര സേവനങ്ങളെ ബാധിക്കുകയില്ല. പൊതുഗതാഗതം സ്തംഭിക്കുവാനും ചില സ്വകാര്യ ഓഫീസുകൾ അടച്ചിടാനും സാധ്യതയുണ്ട്. ഈ ഒരു ഭാരത് ബന്ദിന്റെ ഭാഗമായി നാളെ കേരളത്തിൽ ഹർത്താൽ നടത്തുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകളും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണ ആനുകൂല്യത്തിൽ നിന്നും ഒഴിവാക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെയാണ് ഈ ഒരു ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. വയനാട് ജില്ലയിൽ മാത്രമാണ് ഈ ഒരു ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ഡിജിറ്റൽ റീസർവേ പൂർത്തിയായ വില്ലേജുകളിൽ ഭൂ ഉടമകൾക്ക് റീസർവേയുടെ കരട് വിജ്ഞാപനം പരിശോധിക്കാനും ആക്ഷേപങ്ങൾ ഉന്നയിക്കുവാനും സൗകര്യമൊരുങ്ങുന്നു. റവന്യൂ വകുപ്പിന്റെ എന്റെ ഭൂമി പോർട്ടലിലെ കരട് രേഖ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പങ്കാളിത്തത്തോടെ ജനങ്ങളിലേക്കെത്തും. ഭൂ ഉടമകൾക്ക് സർവേ അതിരടയാള നിയമത്തിലെ കരട് വിജ്ഞാപനം പരിശോധിച്ച് പരാതിയുണ്ടെങ്കിൽ എന്റെ ഭൂമി പോർട്ടൽ വഴി ഉന്നയിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അവസരമൊരുക്കും. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.